അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. അനീഷ് ചെയ്തതും തെറ്റാണ്, ആദില ചെയ്തതും തെറ്റാണ്. പക്ഷേ ആദില ചെയ്തത് വളരെ മോശമാണ്. കൂടുതലും ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മറന്ന് വേറൊന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. ഇന്ന് നമ്മുടെ ആദില അനീഷുമായിട്ട് വിഷയത്തിൽ അനീഷ് പാത്രം കഴുകാൻ പറഞ്ഞപ്പോൾ ആദില കഴുകാതിരിക്കുകയും പിന്നെ പോയി അനീഷ് പാത്രം കഴുകി പോയി അനീഷിൻ്റെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുക, പാത്രം എടുത്ത് കളയുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ ഇന്നലെ അനീഷ് ചെയ്തതും തെറ്റാണ്, ആദില ചെയ്തതും തെറ്റാണ്. ഇന്നലെ അനീഷ് അനുമോളുടെ കാര്യം നല്ല ചെക്ക് ഇതായിട്ട് അപ്പോൾ ആ ടാസ്കിൻ്റെ ഭാഗമായിട്ട് എടുത്തെറിയും അതെല്ലാം എടുത്തെറിയുകയൊക്കെ ചെയ്തു. ഇന്ന് ഞാൻ അനീഷിനെ ന്യായീകരിക്കുകയല്ല. പല ഓൺലൈൻ ചാനലിലും അനീഷും ആദിലയും രണ്ടും കണക്കാണെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോസൊക്കെ നമ്മൾ കണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ഇന്നലെ ടാസ്കിൻ്റെ ഇടയിലാണ് അനീഷ് ഇത്ര വയലൻ്റ് ആയത്. ആദില ഒരു ടാസ്കും ഇല്ലാതെയാണ് ആദില വയലൻ്റ് ആയത്. ഇപ്പോൾ കിച്ചൺ ക്യാപ്റ്റൻ ആണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വെസൽ ക്യാപ്റ്റൻ ആണെങ്കിൽ ആ ക്യാപ്റ്റൻ പറയുന്നത് മറ്റുള്ളവർ ഇത് ചെയ്യണം, അനുസരിക്കണം. അല്ലാതെ ആ സമയത്ത് പോയി വലിയ ഡയലോഗ് അടിക്കരുത്. പല യൂട്യൂബ് ചാനലിലും അനീഷ് എന്തോ തെറ്റുകാരനാക്കിയായിട്ട് പറയുന്നു. പക്ഷെ അനീഷ് ചെയ്തതും തെറ്റാണ്, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം, ആദിലയുടെ വായിന്ന് വരുന്ന വാക്കുകൾ സത്യം പറയാ, അവർക്ക് ഒരെണ്ണം കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഉള്ള കാര്യം പറയും, ഇതിൻ്റെ പേര് നിങ്ങളെല്ലാം ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ഒരെണ്ണം കൊടുക്കാനാണ് തോന്നുന്നത്. കർണക്കുറ്റി കുറ്റി വേറെ ഒന്നുമല്ല, ഒരാണിനോട് പറയുന്ന വാക്കുകളാണ്. നീ അനീഷ് പോയി തൂറടാ പറഞ്ഞ വാക്കുകളാണ്, ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, പോയി തൂറടാ. പിന്നെ തൻ്റെ ഞാൻ നിൻ്റെ അച്ഛനോ അമ്മയോ ഉപ്പാപ്പയോ ബാപ്പയോ ഒന്നും അല്ലല്ലോ, ഞാൻ എൻ്റെ കെട്ടിയോളാണോ, പോയി തറയാകരുത് എന്നൊക്കെ പറഞ്ഞ അനീഷിനെ മനഃപൂർവ്വം അതിലതും ഇതും പറയുകയാണ്. അനീഷ് ഇന്നലെ ദേഷ്യപ്പെട്ടാലും അനീഷ് ഓരോ സാധനങ്ങളെടുത്ത് വലിച്ചെറിഞ്ഞാലും ഈ വായിന്ന് വരുന്ന ചീഞ്ഞ വർത്താനമൊന്നും അനീഷ് പറഞ്ഞിട്ടില്ല. ഇത് വെറും തറ വർത്താനാണ് അതിലയുടെ വായിന്ന് വരുന്നത്. ഇമ്മാതിരി അഹങ്കാരം പിടിച്ചൊരു ലേഡി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയുകയാണ്. ഞാൻ അവരെ ഇഷ്ടപ്പെട്ട ഒരുപാട് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് അവരുടെ ആ ഇതെല്ലാം കണ്ടു. എന്നിട്ട് പല ഓൺലൈൻ വലിയ ചാനലുകളൊക്കെ അവരെ ന്യായീകരിച്ചാണ് പറയുന്നത്, ഇവർ രണ്ടുപേരും കണക്കാ, രണ്ടുപേരും ചെയ്തത് ശരിയാണ്, അനീഷ് ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ആദിലയുടെ വായിന്ന് വരുന്ന ചില വാക്കുകളുണ്ടല്ലോ, വെറും തറ വർത്താനം. ഷാനവാസ് വരെ പറഞ്ഞു, നീ ഇതുപോലെ വർത്താനം പറയരുത്, ഇതുപോലെ ചന്ത വർത്താനം പറയരുതെന്ന് ഷാനവാസ് തന്നെ പറയുന്നുണ്ട്. അനീഷിനെ എന്തൊക്കെയാ പറയുന്നറിയോ? അനീഷ് ഗെയിമിന്റെ ഭാഗമായപ്പോഴാണ് വയലന്റായി ഇന്നലെ അതെല്ലാം തല്ലിപ്പൊട്ടിക്കുകയൊക്കെ ചെയ്തത്. ഇവര് ഇത് ഒരു ഗെയിമും അല്ല ഒന്നുമല്ല. ഗെയിമിന്റെ ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെല്ലാം ഇഷ്യൂസ് ഉണ്ടാകുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗത്തും എല്ലാവരും വഴക്കുണ്ടാക്കുന്നുണ്ട്, ഗെയിമിന്റെ ഭാഗത്ത് എടുത്ത് പ്രോപ്പർട്ടി കളയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഗെയിമിന്റെ ഇതാണ്. അല്ലാതെ വെറുതെ ഇന്ന് എടുത്ത് അതും ഇതും എല്ലാം വലിച്ചെറിയുക, അനീഷിന്റെ സാധനങ്ങളൊക്കെ വലിച്ചെറിയുക, അങ്ങനെയൊന്നും അനീഷ് ചെയ്തിട്ടില്ലല്ലോ.
നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.